ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് മിണ്ടാണ്ടിരിക്കും മിണ്ടാണ്ടിരിക്കും. ചേച്ചി നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നോക്കിക്കേ, നമ്മൾക്ക് ചേച്ചി കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാം. ആ ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയുന്നവർക്ക് ചേച്ചി ഒരു സമ്മാനം തരും.
അയ്യോ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, അയ്യോ എന്നെ രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ, അയ്യോ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്റെ മോൻ എന്നെ വെട്ടി, എന്നെ രക്ഷിക്കണേ, അയ്യോ എന്നെ രക്ഷിക്കണേ, അയ്യോ എന്നെ രക്ഷിക്കണേ,
അയ്യോ എന്തത്? അയ്യോ കെട്ട് കെട്ട്.
അയ്യോ എന്നെ രക്ഷിക്കണേ, അയ്യോ
അയ്യോ എന്താ പറ്റി ചേച്ചി?
എന്റെ മോൻ എന്നെ വെട്ടി.
എടാ ദുഷ്ട, നിന്റെ പെറ്റ തള്ളയല്ലേടാ ഇത്. നിനക്ക് എങ്ങനെ തോന്നിയടാ അത് ചെയ്യാൻ?
മരവിപ്പിക്കുന്ന ഒരു നേർക്കാഴ്ചയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല ചേച്ചി, ഇല്ല.
ഒരു മകൻ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ലഹരിയാണ് പരിക്കേൽപ്പിക്കുന്ന ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, ഇതെന്താ ഇതെന്താ ഇവന് പറ്റിയത്? നിനക്ക് എന്താണ് മോനെ പറ്റിയത്? ഞാൻ പഠിപ്പിച്ച കുട്ടിയാണല്ലോ ഇത്. പഠിക്കുന്ന സമയത്ത് ഇവൻ നല്ല മിടുക്കനായിരുന്നല്ലോ. ഇവൻ എന്തായി പറ്റിയത്? എന്താ ഇവന് സംഭവിച്ചത്?
അവന്റെ പിറന്നാളായിട്ട് ഞാൻ അമ്പലത്തിൽ പോയി അവന്റെ പേരിൽ വഴിപാട് കഴിച്ചിട്ട് വന്നതാ ടീച്ചറെ. കാശ് വേണമെന്ന് പറഞ്ഞ് അവൻ എന്നെ വെട്ടി ടീച്ചറെ. എന്നെ നിങ്ങളെല്ലാരും കൂടെ ഒന്ന് കൊന്നു തരുമോ?
ചേച്ചി
ടീച്ചറെ, ഞാൻ പഠിക്കുന്ന കാലത്ത് കോളേജിൽ നിന്നൊരു മുട്ടായി കഴിച്ചത് ഇന്നത് എനിക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുന്നില്ല.
കരയല്ലേ ചേച്ചി?
നിയമം കയ്യിൽ വെക്കുന്നോടാ.
മാധ്യമപ്രവർത്തകരെ, നിങ്ങളിതിന് ഉത്തരവാദികളാ. നിയമം നടപ്പിലാക്കുന്ന പോലീസുകാരെ, നിങ്ങളിതിന് ഉത്തരവാദികളാ. നിങ്ങളെല്ലാവരും ഓരോരുത്തരും ഉത്തരവാദികളാ.
ഞാൻ
അതെ, നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളും നിഷ്കളങ്കരാണ്. അവരെ നമ്മളാണ്, ഈ സമൂഹമാണ് കളങ്കിതപ്പെടുത്തുന്നത്.
നിങ്ങൾ പറഞ്ഞത് വളരെ വാസ്തവം തന്നെ. നമ്മുടെ സമൂഹം നമ്മുടെ തലമുറകളെ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ തെറ്റായ നിയമ സംവിധാനങ്ങൾ, തെറ്റായ വിദ്യാഭ്യാസ നയം, മാതാപിതാക്കൾ, അധ്യാപകർ തുടങ്ങി എല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ട്.
നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മക്കളെ നല്ല രീതിക്ക് നടക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മുടെ തലമുറകളെ നന്നായിട്ട് വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എങ്കിൽ ഇന്ന് അക്കാദമിക വിഷയങ്ങൾ മാത്രമാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിന്റെ മുകളിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ നമ്മൾ അവരെ പഠിപ്പിക്കുന്നില്ല. എങ്ങനെ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നില്ല, സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്നില്ല. മാതാപിതാക്കൾക്ക് ഇന്ന് മക്കളെ ഒന്ന് തലോടാനോ സ്നേഹിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ നേരമില്ല. ആവശ്യത്തിനേറെ പണം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുകയാണ്. ആ പണം കൊണ്ട് അവൻ എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അവൻ ചെന്ന് എത്തിപ്പെടുന്ന ഇത്തരത്തിലുള്ള രാസലഹരികളിൽ അടിമപ്പെടുകയാണ്. അവന്റെ സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ കഴിയാതെ എത്തിപ്പെടുമ്പോഴും അവൻ ചെന്നുപെടുന്നത് രാസലഹരിയിലാണ്. ഇത് കണ്ട് ആർമാദിക്കാനായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? അവനെ ഒന്ന് തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പോലും അവർ സമ്മതിക്കത്തില്ല. അവൻ അത്രമേൽ പ്രദർശിപ്പിച്ച് അവനെ തെറ്റിതിരുത്താൻ പോലും അവകാശം കൊടുക്കാത്ത രീതിയിൽ അവനെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുക. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള സമ്മർദ്ദങ്ങളും അതിജീവിക്കാൻ കഴിയാതെ അവൻ ചെന്നുപെടുന്ന രാസലഹരിയിൽ. ആ രാസലഹരിയിൽ അവനെ അടിമപ്പെടുത്താൻ ഈ സമൂഹത്തിൽ സ്വതന്ത്രമായിട്ട് വിഹരിക്കുന്ന രാസലഹരി മാഫിയ കൊണ്ട് അവരെങ്ങനെ വിഹരിക്കുന്നു? അത് നമ്മുടെ നിയമ സംവിധാനത്തിന്റെ കുഴപ്പമല്ലേ? അപ്പൊ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ ഇതിനെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയുള്ളൂ. ആ ഒറ്റ ഒരുമ, ആ ഒരു സ്വരുമ നമുക്ക് ഇന്നിവിടെ ഉണ്ടാവണം. അത് നമ്മുടെ മക്കളോട് ഒന്നിച്ച് ലഹരിക്കെതിരെ ഒരു സന്ദേശം കൊടുക്കാൻ നമുക്ക് കഴിയണം.
എൻ്റെ പൊന്നു മക്കളെ, ഈ അമ്മയ്ക്ക് നിങ്ങളോടൊന്ന് പറയാനുണ്ട്. ഈ അമ്മയ്ക്കൊരു അപേക്ഷയുണ്ട് നിങ്ങളോട്. ഈ അമ്മയുടെ മാത്രല്ല, ഈ സമൂഹത്തിലെ മുഴുവൻ അമ്മമാർക്കും വേണ്ടി. അരുത് മക്കളെ ലഹരി, അരുത് മക്കളെ അക്രമം.
അത് നല്ല സന്ദേശം, നല്ല ഗാനമായിട്ട് തന്നെ നമുക്ക് കൊടുത്താലോ?
അതെ.
ഇല്ലേ വിശാലാക്ഷി ചേച്ചി? നല്ല ഒന്നാന്തരം ഒരു ഗാനം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. ചേച്ചി, ആ പാട്ടൊന്ന് പാടിക്കൊടുത്തേ.
അരുതരുതു മക്കളെ, ഇനി അരുതു മക്കളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ.
അരുതരുതു മക്കളെ, ഇനിയരുതു മക്കളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ.
അരുതരുതു മക്കളെ, ഇനി അരുതു മക്കളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ. ജന്മനാടിനഭിമാനമാകേണ്ടവർ, ജന്മം കൊടുത്തോർക്കു രക്ഷയാകേണ്ടവർ, പാഴ്ജന്മമായി വീടിൻ ശാന്തി തകർക്കാതെ നേർവഴി നയിക്കണം നമ്മുടെ മക്കളെ,
നേർവഴി നയിക്കണം നമ്മുടെ മക്കളെ.
നയിക്കണം നമ്മുടെ മക്കളെ.
അരുതരുതു മക്കളെ, ഇനിയരുതു മക്കളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ.
അരുതരുതു മക്കളെ, ഇനി അരുതു മക്കളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ. ശലഭങ്ങളായി പറന്നുല്ലസിക്കേണ്ടവർ, കളിചിരി പടഹം മുഴക്കേണ്ട പ്രായത്തിൽ പടുതിരിയായി കെട്ടടങ്ങാൻ അതെന്നും നോക്കേണ്ടവർ നമ്മൾ ഭാരത പൗരന്മാർ. നോക്കേണ്ടവർ നമ്മൾ ഭാരത പൗരന്മാർ. അരുതരുതു മക്കളെ, ഇനി അരുതു മക്കളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ. അരുതരുതു മക്കളെ, ഇനി അരുതു മക്കളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ. അരുതരുതു മക്കളെ, ഇനി അരുതു മക്കളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ. അരുതരുതു മക്കളെ, ഇനി അരുതു മക്കളെ, ലഹരിക്കടിപ്പെടാതരുമക്കിടാങ്ങളെ.